കവയത്രി മായാ വാസുദേവിന്റെ ആറാമത് കവിതാ സമാഹാരമായ മഞ്ഞുതുള്ളികളുടെ കവർ പേജ് പ്രകാശനം ചെയ്തു. അഡ്വക്കേറ്റ് സുരേഷ് കുറത്തിക്കാട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കവയിത്രി മായ വാസുദേവിന്റെ ആറാമത് കവിതാ സമാഹാരമായ മഞ്ഞുതുള്ളികളുടെ കവർ പേജ് പ്രകാശനം കായംകുളം കൃഷ്ണപുരം കൊട്ടാരം അങ്കണത്തിൽ നടന്നു. അഡ്വക്കേറ്റ് സുരേഷ് കുറത്തിക്കാട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യത്തിൽ, നമ്മുടെ മലയാളത്തിൽ സ്ഥിര പ്രതിഷ്ഠ നേടത്തക്ക രീതിയിൽ പ്രിയപ്പെട്ട മായയുടെ കവിതകൾ അത്രത്തോളം ഉയർന്ന തലത്തിലേക്ക് എത്തിയെന്ന് ഒട്ടും സങ്കോചം കൂടാതെ നമുക്ക് പറയാൻ കഴിയും. ആറ് കവിതകൾ വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് ആറാമത്തെ കവിതാ സമാഹാരത്തിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മായ എത്തിയത്. മായയുടെ കവിതയിൽ സ്പർശിക്കാത്ത ഒരു വിഷയവുമില്ല എന്ന് നമുക്കറിയാം. പ്രണയമാകാം, വിരഹമാകാം, അല്ലേ, മാതൃ ദുഃഖമാകാം, ജീവിതഗന്ധിയായിട്ടുള്ള എല്ലാ വശങ്ങളെയും നമുക്കറിയാം. കവികളെന്ന് പറയുന്നവർ ദീർഘദർശിത്വം ചെയ്യുന്നവരാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ പണ്ഡിതന്മാരായിട്ടുള്ള ഗുരുവര്യന്മാരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു, കവികൾ ദീർഘദർശനം ചെയ്യുന്നവരാണ്. തീർച്ചയായും നമ്മുടെ സമൂഹത്തെ മാറ്റിമറിക്കുന്നതിൽ ഒട്ടേറെ പങ്കുവഹിച്ചിട്ടുള്ള കവികൾ നമ്മുടെ സമൂഹത്തിൽ മലയാളത്തിലുണ്ട്. മലയാളം നമുക്ക് ക്ലാസിക് പദവിയിലേക്ക് എത്തുന്നതിന് തീർച്ചയായും നമുക്കറിയാവുന്നതുപോലെ മലയാളത്തിലെ വളരെ ഗഹനമായിട്ടുള്ള കാവ്യ സാഹിത്യ സൃഷ്ടികൾ തന്നെ പഠന വിഷയമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഈ കുഞ്ഞു സഹോദരിയുടെ കവിതകളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നതാണ്. മിക്ക കവിതകളും അത് നമ്മളെ ഒന്ന് ഇരുത്തി വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഏറെ സ്പർശിക്കുന്നവയാണ്. കവിതയുടെ നിർവചനം തന്നെ, അല്ലേ, വില്യം വേർഡ്സ്വർത്തിന്റെ വരികൾ മനസ്സിലെ വളരെ സംഘർഷപരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള നമ്മുടെ വികാരതലത്തിന്റെ ആവിഷ്കരണങ്ങൾ വാക്കുകളായി മാറുമ്പോൾ അത് കവിതയായി മാറുന്നു എന്നാണ് വില്യം വേർഡ്സ്വർത്ത് അദ്ദേഹത്തിന്റെ നിർവചനത്തിലൂടെ നമുക്ക് പറഞ്ഞു നൽകിയത്.
ദിലീപൻ അധ്യക്ഷത വഹിച്ചു. ദൂരദർശൻ news reader CJ Wahid, social forum chairman advocate O Haris എന്നിവർ ചേർന്ന് കവർ പേജ് പ്രകാശന ചടങ്ങ് നിർവഹിച്ചു. ടി.എം. സുരേഷ് കുമാർ ഓലകെട്ടി, ശ്രീജിത്ത് പത്തിയൂർ, ഡോക്ടർ സുഷമ അജയൻ, മായ സഞ്ജീവ്, വി.പി. അമർനാഥ്, സന്മ സെക്രട്ടറി പി.എസ്. ഷാജി, കവയത്രി മായ വാസുദേവ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ സ്വപ്നങ്ങൾക്കപ്പുറം എന്ന പുസ്തക പ്രകാശനത്തിന് ശേഷം ഇപ്പോൾ കൃഷ്ണപുരം കൊട്ടാരത്തിൽ വെച്ചിട്ട് എന്റെ ആറാമത്തെ കവിതാ സമാഹാരമായ മഞ്ഞുതുള്ളികളുടെ കവർ പേജ് പ്രകാശനമാണ് ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞത്. എന്നെ ഏറെ സ്നേഹിക്കുന്ന ഓണാട്ടുകരയുടെ തന്നെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കുചേർന്ന ഒരു ചടങ്ങായിരുന്നു ഇത്. എനിക്കത് അതീവ സന്തോഷമുണ്ട്. കാരണം എന്റെ ഓരോ ഓരോ ചുവടുവെപ്പിലും എന്നെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന പ്രമുഖ വ്യക്തികളാണ് ഇവരെല്ലാം. ഇന്ന് ഈ ചടങ്ങിനെ ഏറ്റവും മനോഹരമാക്കിയതും ഇവരൊക്കെ കൂടി തന്നെയാണ്. എനിക്ക് എഴുതാനുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിലും എന്റെ ഓരോ പ്രോഗ്രാമുകൾക്കും ഒക്കെ എന്നോടൊപ്പം എന്റെ ഓരോ എന്താണ് ഉയർച്ചയിലും ഏറെ സന്തോഷിക്കുകയും എന്നെ നെഞ്ചോട് ചേർക്കുന്ന ഒരു നാടും കൂടിയാണ് എന്റെ ഓണാട്ടുകര എന്ന് പറയുന്നത്.
അക്ഷയ വി കുമാർ ഗാനമാലപിച്ചു. സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു. News bureau, Kayamkulam.